പുലിവാൽ കല്യാണം സിനിമയിലെ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച ഈ സീൻ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണിത്. സലിമേട്ടനും ഹനീഫിക്കയും അശോകേട്ടനും പൊളിച്ചടുക്കിയ സീൻ. സലിമേട്ടനാണ് കൂടുതൽ സ്കോർ ചെയ്തെന്ന് മാത്രം. അത് ഈ സീനിൽ മാത്രമല്ല, സിനിമ മുഴുവൻ സലിമേട്ടൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു. എൻ്റെ നൊസ്റ്റാൾജിക് സിനിമയിൽപ്പെട്ട ഒരു സിനിമയാണിത്. ഇത് റിലീസ് ചെയ്ത സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പടം തിയേറ്റർ റിലീസായി സൂപ്പർ ഹിറ്റായി ഒരുപാട് ചിരിക്കാനുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്നേരത്തെ പല സാഹചര്യങ്ങൾ കൊണ്ട് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ല. പിന്നീട് CD റിലീസായതിനു ശേഷം അതെടുത്തിട്ടാണ് ഈ സിനിമ കണ്ടത്. 10 രൂപയ്ക്ക് CD വാടകയ്ക്കെടുത്ത് സിനിമകൾ കണ്ടിരുന്ന കാലം, ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ നൊസ്റ്റാൾജിക് കാലം. ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നിമാറിയോ? അപ്പോൾ അന്ന് CD ഇട്ട് ഒരുപാട് എൻജോയ് ചെയ്ത് കണ്ട സിനിമയായിരുന്നു ഇത്. ഇതുപോലത്തെ ചില സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും അല്ലേ? പിന്നെ ചില കോമഡി സിനിമകൾ കണ്ടിട്ടില്ലേ, അഭിനയിക്കുന്ന എല്ലാവരും സ്കോർ ചെയ്യും. ഉദാഹരണത്തിന് CID Moosa, വന്നവരും പോയവരും എല്ലാവരും നമ്മളെ ചിരിപ്പിച്ചായിരുന്നു. ഇനി വേറെ ചില സിനിമകളിൽ നായകനെയും നായികയും വില്ലനെയും ഒക്കെ സൈഡാക്കി കോ ആർട്ടിസ്റ്റുകൾ സ്കോർ ചെയ്യും. അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു പുലിവാൽ കല്യാണം. പിന്നെ ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് ട്രോളുകൾ ഇറങ്ങിയായിരുന്നു, അതായത് നല്ല നല്ല ട്രോളുകൾ. അതിലെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ട്രോളായിരുന്നു സിനിമയുടെ തുടക്കം കണ്ട പ്രേക്ഷകർ ഇത് കോമഡി സിനിമയാണെന്ന് പറഞ്ഞിട്ട് ഫാമിലി റൊമാൻസ് സിനിമയാണെന്ന് തോന്നുന്നു. അപ്പൊ സംവിധായകൻ, നിങ്ങൾക്ക് കോമഡിയല്ലേ വേണ്ടത്? രണ്ടുപേര് ടാക്സിയിൽ ബോംബെയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്, ദിപ്പ വരുമെന്ന്. അവരിങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ ചിരിയുടെ മാലപ്പടക്കായിരുന്നു. എല്ലാവരുടെയും പെർഫോമൻസ് ഒന്നിനൊന്നും വെച്ചായിരുന്നെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് സലീമേട്ടൻ്റെ പെർഫോമൻസ് ആയിരുന്നു. മലയാളത്തിൽ റിപ്പീറ്റ് വാല്യുള്ള ഒരുപാട് സിനിമകളുണ്ട്. അതിൽപ്പെട്ട ഒരു സിനിമ തന്നെയാണ് പുലിവാൽ കല്യാണം.